താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീനും താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്തും രാജിവെച്ചു. പാർട്ടിയിലെ ധാരണ പ്രകാരമാണ് ഇരുവരും പദവികൾ രാജിവെച്ചത്. നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് റഷീദ് മോര്യയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്ക് സൈനബ ചേനാത്തുമാണ് എത്തുക. പാർട്ടി ധാരണ പ്രകാരം പദവികൾ വീതം വെക്കുന്നതിന്റെ ഭാഗമായാണ് താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്തും രാജിവെച്ചത്. കഴിഞ്ഞ 30-നാണ് ഇരുവരും രാജിവെച്ചത്. നഗരസഭയിൽ രണ്ട് അധ്യക്ഷ പദവിയിലും ധാരണ പ്രകാരം മാറ്റമുണ്ടാകും. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമരാമത്ത് അധ്യക്ഷ എന്നിവയിലാണ് മാറ്റമുണ്ടാകുക. ഇതിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഫാത്തിമ രാജി നൽകിയിട്ടുണ്ട്. 3 വർഷം ചെയർമാൻ പദവിയിൽ പി പി ഷംസുദ്ദീനും തുടർന്നുള്ള 2 വർഷം റഷീദ് മോര്യയ്ക്കുമായിരുന്നു നൽകാൻ ധാരണ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ പദവികൾ കൈമാറ്റം ഇലക്ഷന് ശേഷം മതിയെന്ന പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനമാണ് പദവി കൈമാറ്റം നീളാൻ കാരണമായത്. അടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന റഷീദ് മോര്യ ഏഴാം ഡിവിഷനിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യൂത്ത് ലീഗ് നേതാവ് കൂടിയാണ് റഷീദ് മോര്യ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സൈനബ ചേനാത്തിനെയാണ് പരിഗണിക്കുന്നത്. കുറുക്കോൾ ഡിവിഷനിൽ നിന്നാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ വനിതാ ലീഗ് താനൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. ഈ മാസം അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനാണ് സാധ്യത. News desk, News 99.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.